നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. നിങ്ങൾ അശ്വാരൂഢ യന്ത്രം എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? അശ്വാരൂഢ യന്ത്രം ധരിച്ചാൽ വിശ്വത്തെ ജയിക്കാൻ സാധിക്കുമെന്നാണ് പ്രമാണം. എങ്ങനെയാണ് ഈ അശ്വാരൂഢ യന്ത്രത്തിന്റെ ദേവത എന്നറിയുമോ? അത് അശ്വാരൂഢ വരാഹിയാണ്. വരാഹി എന്നുള്ള ദേവത നിങ്ങൾക്കറിയാം. വിശ്വത്തെ ജയിക്കാൻ പ്രാപ്തയായ ഒരു ദേവിയാണ് വരാഹി. അതിൽ തന്നെ അശ്വാരൂഢയായ അശ്വത്തിന്റെ പുറത്ത് യാത്ര ചെയ്യുന്ന ആ വരാഹിയുടെ ഈ അശ്വാരൂഢ യന്ത്രം വിധിയാം വണ്ണം ഉപാസകനായിട്ടുള്ള ഒരാള്, താന്ത്രികനായിട്ടുള്ള ഒരാള് അതിന്റെ വിധിയാം വണ്ണം എഴുതി തയ്യാറാക്കി അത് ജപസാധനകളും പ്രാണപ്രതിഷ്ഠകളും ഹോമാദി കർമ്മങ്ങളും എല്ലാം ചെയ്ത് അതിനെ സിദ്ധി വരുത്തി ആ elasu നിങ്ങൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സകല വിധത്തിലുള്ള ഉയർച്ചകൾ ഉണ്ടാകും. ഒപ്പം തന്നെ അനേകമായ വശ്യങ്ങളുണ്ടാകും. ധനവശ്യം, സ്ത്രീവശ്യം, ജനവശ്യം പോലെയുള്ള സർവ്വവശ്യങ്ങളും സാധ്യമാകാനും ഈ ലോകത്തെ ജയിക്കാനും ഉയരങ്ങൾ കീഴടക്കാനും ഈ അശ്വാരൂഢ elasu ധരിച്ചാൽ മതിയാകും. ഞാൻ ജയകുമാർ ശർമ്മ.